എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് തരം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം മാമ്പഴം കൊണ്ടുള്ള ഐറ്റമാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നന്നായി പഴുത്ത ഒരു മാങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നരച്ചെടുക്കുക. അര കപ്പ് മാംഗോ പൾപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കാൽ കപ്പ് റവയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. റവ മാങ്ങ പൾപ്പിൻ്റെ കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നന്നായി ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ വെച്ച് നന്നായി ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായി ഇത് മെൽറ്റാകത്തക്ക രീതിയിൽ വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു വിസ്ക് കൊണ്ട് രണ്ട് മിനിറ്റോളം നന്നായി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം എത്രത്തോളം സിമ്മിലാകാമോ അത്രത്തോളം സിമ്മിലാക്കി ഇടണം. പിന്നീട് ബാറ്ററിൽ നിന്നും ചെറിയ ഓരോ സ്പൂൺ എടുത്ത് ഈ തവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയിട്ടാലേ ഇത് നന്നായി വെന്ത് കിട്ടുകയുള്ളൂ. ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് ഒരു രണ്ട് മിനിറ്റോളം അടുപ്പിലിട്ടതിന് ശേഷം മറിച്ചിടാം. വളരെ സോഫ്റ്റായിരിക്കുന്നത് കൊണ്ട് തന്നെ മറിച്ചിടുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് മറിച്ചിടണം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് വീണ്ടും രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നന്നായി പരുവായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ പരത്തി ചുട്ടെടുക്കാം.
ചൂടാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അതെല്ലാം പരുവായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത്രയും ക്വാണ്ടിറ്റിയാണ് അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി രണ്ട് കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ പാല് അതിൻ്റെ പകുതി ക്വാണ്ടിറ്റി ആകുന്നത് വരെ നമുക്ക് അടുപ്പിലിട്ട് നന്നായി ഒന്ന് കാച്ചിയെടുക്കാം. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പാല് നന്നായി തിളച്ച് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ പാൽ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ നട്ട്സ് പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നട്ട്സ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ പാല് നന്നായി ഒന്നുകൂടി കുറുകി കിട്ടും. ഈ ഒരു സമയമാകുമ്പോഴേക്കും അടുപ്പിൽ നിന്നും മാറ്റാം. നമ്മൾ നേരത്തെ ചുട്ടെടുത്ത് വെച്ച് നമ്മുടെ അകമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് തിളപ്പിച്ച് വെച്ചിരുന്ന പാല് നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന മാങ്ങയിൽ നിന്നൊരു കാൽ കപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മാംഗോ പൾപ്പ് പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മൂന്നോ നാലോ ഏലക്ക കൂടി പൊടിച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി പാലിൽ കിടന്ന് നന്നായി ഒന്ന് സോക്കായി കിട്ടും. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്തത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പാൻ കേക്കാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് മുട്ട വേണം. അത് നമുക്ക് അതിൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമുക്കിതിന് വേണ്ടി എടുക്കാൻ. മുട്ട രണ്ടും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മുട്ടയുടെ മഞ്ഞയിലേക്ക് നാല് ടീസ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. പാലും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. പാലൊഴിച്ച് കൊടുത്ത് മുട്ടയുടെ മഞ്ഞ നന്നായി മിക്സാക്കി എടുക്കാം. ഇനി അതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ മൈദ അരിച്ച് ഇട്ട് കൊടുക്കാം.
മൈദ ഇതേപോലെ നന്നായി അരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസ്ക് കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ കുറച്ച് തിക്കായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ബീറ്റർ ഉപയോഗിച്ച് ഇതേപോലെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഇതേപോലെ നന്നായി ഒന്ന് പതഞ്ഞ് തുടങ്ങി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ആകെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നന്നായി സ്റ്റിഫായി വരുന്ന സമയത്ത് നമുക്ക് ബീറ്റർ ഓഫ് ചെയ്തെടുക്കാം. ഇനി ഒരു സ്പൂൺ എഗ് വൈറ്റ് ഇതേപോലെ മുട്ട മഞ്ഞയുടെ മിശ്രിതത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ സ്പാച്ചുല കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ ബാറ്റർ മുട്ടയുടെ വെള്ളയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പാച്ചുല കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് ഇളക്കിയാൽ അത് ലൂസായി പോകും. അതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്താ എല്ലാം നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പൈപ്പിംഗ് ബാഗോ അല്ലെങ്കിൽ ഒരു കവറോ എടുത്ത് ഈ മിക്സ് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കവർ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ കവറിൻ്റെ കോണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി വളരെ ലോ ഫ്ലെയിമിൽ ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമുക്കിത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം വലിപ്പം ആവശ്യമുണ്ടോ ആ വലിപ്പത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ തുള്ളി വെള്ളം സൈഡിലാക്കി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഇതേപോലെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെള്ളം ചുറ്റിച്ചു കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഇതേപോലെ വേവിച്ചെടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ സോഫ്റ്റും ഫ്ലഫിയുമായിരിക്കുന്ന പാൻ കേക്കാണ്. ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ എല്ലാം തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചെടുക്കാം. കുട്ടികൾക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കൂ. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.
എല്ലാം തയ്യാറായതിനു ശേഷം ഇതേപോലെ കുറച്ച് ഹണിയും കൂടി അതിന് മുകളിലായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.